നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കോഴിക്കോട് വയോധിക സഹോദരിമാരുടെ കൊലപാതകം. കാണാതായിരുന്ന സഹോദരൻ മരിച്ച നിലയിൽ. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം. ആൺ സുഹൃത്തിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തേക്കും. തേയില പ്രൂണിംഗ് യന്ത്രം ദേഹത്ത് വീണ് പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. വാർത്തകൾ വിശദമായി. കോഴിക്കോട് വയോധിക സഹോദരിമാരുടെ കൊലപാതകം. കാണാതായിരുന്ന സഹോദരൻ മരിച്ച നിലയിൽ. കോഴിക്കോട് വയോധിക സഹോദരിമാരായ ശ്രീജയ, പുഷ്പലളിത എന്നിവർ കഴുത്തു ഞെരിച്ചു കൊല്ലപ്പെട്ട കേസിൽ police ലുക്കൌട്ട് നോട്ടീസ് നൽകി അന്വേഷിച്ചു വന്ന സഹോദരനെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സഹോദരൻ പ്രമോദിന്റെ മൃതദേഹമാണ് കണ്ണൂർ തലശ്ശേരി കുയ്യാലി പുഴയിൽ നിന്ന് ഇന്ന് ലഭിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന മൂലക്കണ്ടി സ്വദേശികളായ സഹോദരിമാരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. സഹോദരൻ പ്രമോദാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് police നിഗമനമുണ്ടായിരുന്നത്. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. കണക്കിൽപ്പെടാത്ത പണം ഔദ്യോഗിക വസതിയിൽ നിന്ന് കണ്ടെടുത്ത സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച്മെന്റിന് വിധേയനാക്കാനുള്ള നടപടികൾക്ക് ലോക്സഭ തുടക്കം കുറിച്ചു. ഇതിനായി 3 പേരടങ്ങുന്ന സമിതിക്ക് രൂപം നൽകിയതായി സ്പീക്കർ ഓം ബിർള അറിയിച്ചു. ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തത്തിനിടെ തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് ജസ്റ്റിസ് വർമ്മയുടെ വസതിയിലെ സ്റ്റോർ മുറിക്കുള്ളിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് കണക്കിൽപ്പെടാത്ത പണമാണെന്ന് തെളിഞ്ഞിരുന്നത്. പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം. ആൺ സുഹൃത്തിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തേക്കും. പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ മാതാപിതാക്കളെ കൂടി ചോദ്യം ചെയ്യാൻ നീക്കം. കോതമംഗലത്ത് കഴിഞ്ഞ ശനിയാഴ്ച വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ട 23-കാരി കറുകടം ഞാഞ്ഞൂൾ മല കടിഞ്ഞുമ്മൽ സോനയുടെ മരണത്തിലാണ് ആൺ സുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളുടെ പങ്ക് അന്വേഷിക്കാനുള്ള police നീക്കം. ഇവർ ഒളിവിൽ പോയതായാണ് വിവരം. ആത്മഹത്യാ പ്രേരണയുണ്ടോ എന്ന സംശയം ഉയർന്നതാണ് ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിന് പിന്നിൽ എന്നറിയുന്നു. റമീസിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകാനാണ് ശ്രമം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തിയാണ് നിലവിൽ റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തേയില പ്രൂണിംഗ് യന്ത്രം ദേഹത്ത് വീണ് പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. തേയില വെട്ടുന്ന ജോലിക്കിടെ യന്ത്രത്തിലെ ബ്ലേഡ് ദേഹത്ത് പതിച്ച് പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. ഇടുക്കി സൂര്യനെല്ലി ഗുണ്ടുമല ഡിവിഷനിലെ 52-കാരനായ വിജയശേഖറാണ് മരിച്ചത്. ഇന്ന് രാവിലെ 9:30 തൊടുപുഴയിലാണ് അപകടമുണ്ടായത്. തേയില വെട്ടുമ്പോൾ നിയന്ത്രണം വിട്ട് ദേഹത്തേക്ക് പതിച്ച പ്രൂണിംഗ് യന്ത്രത്തിന്റെ ബ്ലേഡ് ഒടിഞ്ഞ് വിജയശേഖറിന്റെ തുടയിടുക്കിലേക്ക് തുളച്ചു കയറുകയായിരുന്നു. ഇരു തുടകളിലും ആഴത്തിൽ മുറിവേറ്റതിന് പുറമെ വൃഷണസഞ്ചി മുറിഞ്ഞു പോകുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വിജയശേഖരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. police പരിശോധന കണ്ട് ഭയന്ന് രക്ഷപ്പെടാൻ പുഴയിൽ ചാടി കാണാതായിരുന്ന കാപ്പ കേസ് പ്രതിയുടെ മൃതദേഹം കണ്ടെത്തി. കണ്ണൂർ സ്വദേശി റഹീമിന്റെ മൃതദേഹമാണ് ഇന്ന് പകൽ കിളിയന്തറ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. 11ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇയാൾ പുഴയിൽ ചാടിയിരുന്നത്. കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് കടക്കാൻ കാറിൽ വരുന്ന വഴിയാണ് വാഹന പരിശോധന കണ്ട് രക്ഷപ്പെടാൻ റഹീം പുഴയിൽ ചാടിയിരുന്നത്. കോഴിക്കോട് ATM കവർച്ചാ ശ്രമം. അസം സ്വദേശി പിടിയിൽ. ATM machine തകർത്ത് പണം കവർച്ച ചെയ്യാൻ ശ്രമിച്ചയാൾ പോലീസിന്റെ കയ്യിൽ കുടുങ്ങി. അസം സ്വദേശിയായ ബാബുലിനെയാണ് ചാത്തമംഗലത്ത് നിന്ന് ഇന്ന് പുലർച്ചെ പിടികൂടിയത്. രാത്രി പെട്രോളിംഗ് നടത്തി വന്ന police സംഘം സംശയം തോന്നി നടത്തിയ അവസരോചിതമായ ഇടപെടലാണ് മോഷ്ടാവിനെ കുടുക്കിയത്. ATM കൗണ്ടറിന്റെ പൂട്ട് തുറന്ന നിലയിൽ കണ്ട police പട്രോളിംഗ് ടീം ഷട്ടറിൽ തട്ടിയപ്പോൾ അകത്തുനിന്ന് കൗണ്ടർ ലോക്ക് ചെയ്തതായും ഉള്ളിൽ ആളുണ്ടെന്നും മനസ്സിലായി. തുടർന്ന് തുടർച്ചയായി തട്ടിയതോടെ ഗത്യന്തരമില്ലാതെ മോഷ്ടാവ് വാതിൽ തുറന്ന് പുറത്തു വരികയായിരുന്നു. ഇയാൾ 2 മാസത്തോളമായി കാളത്തോട് ഭാഗത്ത് വീട് വാടകയ്ക്കെടുത്ത് മോഷണം ആസൂത്രണം ചെയ്തു വരികയായിരുന്നതായാണ് പ്രാഥമിക വിവരം. പെട്രോൾ പമ്പിലും ബേക്കറിയിലും അക്രമം. 3 യുവാക്കളെ പിടികൂടി. പെട്രോൾ പമ്പിലുണ്ടായ അക്രമത്തിൽ palakkad വടക്കഞ്ചേരിയിൽ മൂവർ സംഘത്തെ police പിടികൂടി. പിടിയിലായവരിൽ 2 പേർ അഞ്ചുമൂർത്തിമംഗലം സ്വദേശികളും ഒരാൾ ആമക്കുളം സ്വദേശിയുമാണ്. ഇന്നലെ വൈകിട്ട് അഴക്കോടാണ് സംഭവം. പെട്രോൾ അടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിലെത്തിയത് എന്നാണ് വിവരം. പമ്പിൽ ബൈക്കിൽ വന്നിരുന്ന 2 യുവാക്കളെയും ഇവരുടെ സുഹൃത്തിനെയും പമ്പിലും പരിസരത്തെ ബേക്കറിയിലും വെച്ച് അക്രമി സംഘം മർദ്ദിച്ചിരുന്നു. അറ്റകുറ്റപ്പണി. ട്രെയിൻ സർവീസുകൾക്ക് നിയന്ത്രണം. ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തതായി അറിയിപ്പ് നൽകി റെയിൽവേ. കോട്ടയം യാർഡിലെ അറ്റകുറ്റപ്പണികൾ കാരണം 16 മുതൽ 31 വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് 5 ദിവസത്തേക്ക് ഭാഗികമായി റദ്ദാക്കി. 16, 17, 19, 23, 29 തീയതികളിൽ വണ്ടി പുറപ്പെടുക ഏറ്റുമാനൂരിൽ നിന്നായിരിക്കും. 26-ലെ Mangalapuram Thiruvananthapuram north central special വണ്ടി അരമണിക്കൂർ വൈകിയാവും സർവീസ് നടത്തുക. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നിലവാരം കുറഞ്ഞ വെളിച്ചെണ്ണ പിടികൂടി. വ്യാജ ലേബലിലുള്ള നിലവാരം കുറഞ്ഞ വെളിച്ചെണ്ണ പിടികൂടി. 5800 ലിറ്റർ എണ്ണയാണ് കൊല്ലത്ത് പിടികൂടിയത്. കേര, കേരരഹിതം, സൂര്യ തുടങ്ങിയ പേരുകളിലുള്ള എണ്ണയാണ് പിടിച്ചത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ് പരിശോധനയ്ക്കിടെ എണ്ണ പിടിച്ചത്. വെളിച്ചെണ്ണയ്ക്ക് തീവിലയായ സമയത്താണ് ഉപഭോക്താക്കളെ വഞ്ചിച്ച് ലാഭം കൊയ്യാൻ വിപണിയിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നതെന്നും ജാഗ്രത പാലിക്കണമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വാൽപ്പാറയിൽ കുട്ടിയെ ആക്രമിച്ചത് കരടി എന്ന് സ്ഥിരീകരണം. തമിഴ്നാട് വാൽപ്പാറയിൽ അസം സ്വദേശിയായ 8 വയസ്സുകാരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് പുലിയല്ല കരടിയാണെന്ന് സ്ഥിരീകരിച്ചു. വനംവകുപ്പും ഡോക്ടർമാരും നടത്തിയ പരിശോധനയിലാണിത് സ്ഥിരീകരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് നൂറിൽ ഇസ്ലാം എന്ന കുട്ടിയെ വേവർലി എസ്റ്റേറ്റിലെ പാടിയുടെ മുറ്റത്തിരുന്ന് കളിക്കുമ്പോൾ കരടി ആക്രമിച്ചത്. മുഖത്തും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മാംസം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം എന്നതിനാൽ പുലി കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയതാകാമെന്ന നിഗമനത്തിൽ ആയിരുന്നു ഇതുവരെ. ഗൃഹോപകരണ തട്ടിപ്പ് 56-കാരനെ പിടികൂടി. ഗൃഹോപകരണ തട്ടിപ്പ് നടത്തി വന്ന 56-കാരനെ പിടികൂടി. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി അക്ബറിനെയാണ് മലപ്പുറം തിരൂരങ്ങാടി police പിടിച്ചത്. പകുതി വിലയ്ക്ക് ഗൃഹോപകരണങ്ങൾ നൽകാമെന്ന വാഗ്ദാനം നൽകി പണം വാങ്ങി മുങ്ങിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. നിരവധി പേരാണ് ഇയാളുടെ തട്ടിപ്പിന് ഇരയായതെന്ന് police പറയുന്നു. പവർ ബാങ്ക് നിരപരാധി, വില്ലനായത് പടക്കം, വീട്ടുടമ അറസ്റ്റിൽ. ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് കത്തിനശിച്ചുവെന്ന് കരുതിയിരുന്ന സംഭവത്തിൽ ട്വിസ്റ്റ്. വീട്ടുടമ അറസ്റ്റിൽ. മലപ്പുറം തിരൂർ തെക്കൻ കുറ്റൂർ മുക്കിലപീടിക അത്തംപറമ്പിൽ 34-കാരനായ അബൂബക്കർ സിദ്ദീഖാണ് അറസ്റ്റിലായത്. അന്വേഷണത്തിൽ ഇയാൾ വീട്ടിനുള്ളിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പടക്കം പൊട്ടിത്തെറിച്ചായിരുന്നു വീട് കത്തിനശിച്ചതെന്ന് വ്യക്തമായതോടെയാണ് അറസ്റ്റ്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 10:30യോടെയായിരുന്നു വലിയ ശബ്ദത്തോടെ ഇയാളുടെ വീട്ടിൽ തീ പടർന്നു കത്തിയത്. വീട്ടിലുള്ളവർ പുറത്തു പോയിരുന്നതിനാൽ ആളപായമുണ്ടായില്ല. നാട്ടുകാർ ചേർന്നാണ് കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നത്. വീട്ടുപകരണങ്ങളും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രേഖകളും വസ്ത്രങ്ങളും കുട്ടികളുടെ പുസ്തകങ്ങളും അടക്കം കത്തിനശിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് പനിബാധ, സ്കൂൾ താൽക്കാലികമായി അടച്ചു. വിദ്യാർത്ഥികൾക്ക് പനി ബാധിച്ച സാഹചര്യത്തിൽ സ്കൂൾ താൽക്കാലികമായി അടച്ചു. എറണാകുളം ആലുവയിലെ സ്കൂളാണ് 3 ദിവസത്തേക്ക് അടച്ചത്. സ്കൂളിലെ 7 വിദ്യാർത്ഥികൾ പനി ബാധിതരായതോടെയാണ് ഈ തീരുമാനം എന്നറിയുന്നു. ജില്ലയിലെ തന്നെ മറ്റൊരു സ്കൂളിൽ 2 വിദ്യാർത്ഥികൾക്ക് H1N1 സ്ഥിരീകരിച്ചതിനാൽ 5ാം ക്ലാസ്സിലെ പഠനം ഓൺലൈനാക്കി മാറ്റിയിരിക്കുകയാണ്. അജ്ഞാത വാഹനം പിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. palakkad വാഹനാപകടത്തിൽ കാൽനട യാത്രക്കാരൻ മരിച്ചു. palakkad മുണ്ടൂർ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. മുണ്ടൂർ കയ്യറ സ്വദേശി കണ്ണനാണ് മരണപ്പെട്ടത്. വാഹനമിടിച്ച കണ്ണൻ തൽക്ഷണം മരിച്ചു. മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കേസെടുത്ത police ഇടിച്ച വാഹനം കണ്ടെത്താൻ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വാഹന പരിശോധനയ്ക്കിടെ കഞ്ചാവും MDMA-യുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. കഞ്ചാവും MDMA-യുമായി രണ്ട് യുവാക്കൾ വാഹന പരിശോധനയ്ക്കിടെ പിടിയിൽ. കണ്ണൂർ പരിയാരം അമ്മാനപ്പാറ സ്വദേശി 28-കാരനായ സജേഷ് മാത്യു, സെന്റ് മേരീസ് നഗർ സ്വദേശി 27-കാരൻ വിപിൻ ബാബു എന്നിവരെയാണ് തളിപ്പറമ്പ് police പിടിച്ചത്. 1.397 കിലോ കഞ്ചാവും 2.87 ഗ്രാം MDMA-യുമാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി 10:30-യോടെ ദേശീയപാതയിൽ ലൂർദ് ആശുപത്രിക്ക് സമീപം വെച്ചാണ് ഇവർ പിടിയിലായത്. ഹൃദയാഘാതത്തെ തുടർന്ന് രണ്ട് മലയാളികൾ ജിദ്ദയിൽ മരിച്ചു. ജിദ്ദയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ രണ്ട് മലയാളികൾ മരിച്ചു. തൃശൂർ വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് സ്വദേശിയായ 51-കാരൻ അബ്ദുറഹ്മാൻ അലി, മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി സ്വദേശി 63-കാരൻ അമീർ ഖാൻ എന്നിവരാണ് മരിച്ചത്. ഹൗസ് ഡ്രൈവറായിരുന്ന അബ്ദുറഹ്മാൻ അലി താമസ സ്ഥലത്ത് വെച്ച് ഇന്നലെ രാവിലെയാണ് മരിച്ചത്. റുവൈസിൽ ഹാരിസ് ആയിരുന്ന അമീർ ഖാൻ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴിക്കോട് വയോധിക സഹോദരിമാരുടെ കൊലപാതകം. കാണാതായിരുന്ന സഹോദരൻ മരിച്ച നിലയിൽ. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ സംഭവം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചു. പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവം. ആൺ സുഹൃത്തിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തേക്കും. തേയില പ്രൂണിംഗ് യന്ത്രം ദേഹത്ത് വീണ് പരിക്കേറ്റ തൊഴിലാളി മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.